മഴക്കോള് കണ്ടാലും തരണ്ട, അത് മഴയൊന്നും.
ഹലോ ഗായ്സ്, ചാമ്പയ്ക്ക മാങ്ങയൊക്കെ കിട്ടുവാണെങ്കിൽ എനിക്ക് ഞാൻ എത്ര വേണമെങ്കിലും. ഹലോ ഗായ്സ്, ചാമ്പയ്ക്ക ആദ്യമേ പുഴുവില്ലാതെ ചാമ്പയ്ക്ക എങ്ങനെ കഴിക്കുന്നതെന്ന് കാണിച്ചു തരാവേ. ആദ്യമേ പുഴുവില്ലാതെ ഇങ്ങനെ നോക്കി എടുത്തിട്ട് പുഴുവിനെ അങ്ങോട്ട് കളഞ്ഞിട്ട് നല്ല വൃത്തിക്ക് കഴുകിയിട്ടിട്ട് ഇച്ചിരി മുളക് പൊടിയും ഉപ്പും കൂടി ഇട്ട് ലേശം ഇട്ട് കഴിഞ്ഞിട്ട് അങ്ങോട്ട് തിന്നണേ. അതുപോലെ വെള്ളം നമുക്ക് കുടിക്കാൻ പറ്റത്തില്ല ചേട്ടാ. എനിക്ക് കൈ ആരോഗ്യമില്ലാത്തതുകൊണ്ട് ഞാൻ ചേട്ടൻ്റെ കൈയിട്ട് കൈ വെള്ളം മുളക്. This is power.
നല്ല എരിയാണ് ഗൈസ്, കണ്ണ് പോയെന്നു അക്ഷരയുടെ.
ചാമ്പയ്ക്ക ആയതുകൊണ്ട് എനിക്ക് ദേഷ്യം.
ഓ, കള്ളത്തരം പറയുകയാണ്, കള്ള കള്ളത്തരത്തിന്റെ ആശാന്തിയാണ്.
ചുമ്മാ
ഇതാണ്ടേ
പതലും പറയും.
ഗൈസ്, അതുപോലും പറയാറിഞ്ഞൂടാ ഗൈസ്. ഇന്ന് ഉച്ചയ്ക്ക് പനിയാന്നും പറഞ്ഞ് വന്നിരിക്കുകയാണ്.
അല്ല, ക്രിസ്ത്യൻ അബദ്ധം പറ്റിയതാണ്.
നമ്മളിത് ഇതിങ്ങനെ അടയ്ക്കുക. എന്നിട്ടേ അത് ഇങ്ങനെ.